ബാലിയിലെത്തിയാൽ തീർച്ചയായും കാണേണ്ട ഒരു ചരിത്ര സ്ഥലമാണ് ഗോവ ഗജ അഥവാ എലിഫന്റ് കേവ്. ബാലിയിലെ ഉബുദിന് അടുത്തായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിലെ തിരക്കൊക്കെ വിട്ട് കുറച്ച് പച്ചപ്പിനിടയിലൂടെ അകത്തേക്ക് പോകുമ്പോൾ തന്നെ ഒരു ശാന്തമായ ഫീലിംഗ് അനുഭവപ്പെടാൻ തുടങ്ങും. ഗോവ ഗജ എന്ന് കേൾക്കുമ്പോൾ ആനകളെ ഓർക്കുമല്ലോ. പക്ഷേ ഇവിടെ ആനകളൊന്നുമില്ല. ഗുഹയുടെ മുന്നിലെ കല്ലിൽ കൊത്തിയെടുത്ത വലിയൊരു ഭീകരമുഖമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ ഗുഹ 11-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയതാണെന്ന് പറയപ്പെടുന്നു. അന്നിവിടം സന്യാസിമാരും യോഗികളും ധ്യാനം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന സ്ഥലമായിരുന്നു. അകത്ത് ഇപ്പോഴും കാണുന്ന ശിവലിംഗങ്ങളും ചില ദൈവവിഗ്രഹങ്ങളും അന്നത്തെ ആത്മീയ ജീവിതത്തിൻ്റെ തെളിവുകളാണ്. ഗോവ ഗജയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഹിന്ദുമതത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും അടയാളങ്ങൾ നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റും. അത് തന്നെ ബാലിയുടെ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യമാണ്. മതങ്ങൾ തമ്മിൽ തല്ലാതെ ഒരുമിച്ച് നിലകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. ബാലിയിൽ അമ്പലങ്ങളിലും വീടുകളുടെ മുറ്റത്തും കടകളുടെ മുന്നിലുമെല്ലാം ചെറിയ ഓല കൊണ്ടുണ്ടാക്കിയ പാത്രം കാണാം. അതിനുള്ളിൽ പൂക്കൾ, ചന്ദനം, അഗർബത്തി, ബിസ്ക്കറ്റ് അല്ലെങ്കിൽ കുറച്ച് അരി, നാണയം ഒക്കെ കാണാം. അതാണ് ചനാങ് സാരി. നമ്മൾ കേരളീയർ വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്നത് പോലെയോ അല്ലെങ്കിൽ അമ്പലത്തിൽ ഒരു പൂവ് അർപ്പിക്കുന്നത് പോലെയോ ഉള്ള ഒരു സംഗതിയാണിതും. ഗുഹയ്ക്ക് പുറത്തേക്കിറങ്ങിയാൽ ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന പച്ചപ്പും വലിയ മരങ്ങളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും കുളങ്ങളും മനസ്സിന് ഒരു കുളിർമ നൽകും.
ഇവിടെ കുറച്ചു നേരം നിശബ്ദമായി ഇരുന്നാൽ ബാലിയുടെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത് പോലെ തോന്നും. ഇവിടെ വരുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ഇത് വെറും ടൂറിസ്റ്റ് സ്പോട്ടല്ല. ഇപ്പോഴും ആരാധന നടക്കുന്ന ഒരു വിശുദ്ധ സ്ഥലമാണ്. അതുകൊണ്ട് വസ്ത്രധാരണം, പെരുമാറ്റം എല്ലാം തന്നെ ആദരവോടെ ആയിരിക്കണം. ബാലിയിലെ അമ്പലങ്ങളിൽ കയറുമ്പോൾ വസ്ത്രധാരണത്തിന് കുറച്ച് നിയമങ്ങളുണ്ട്. മുട്ടിന് താഴെ വരെ മറയ്ക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ചു മാത്രമേ അമ്പലങ്ങളിൽ പ്രവേശിക്കാവൂ. അതല്ലെങ്കിൽ പുരുഷന്മാരും സ്ത്രീകളും കാമൻ എന്നറിയപ്പെടുന്ന ബാലിനീസ് മുണ്ട് ധരിക്കണം. ബാലിയുടെ ചരിത്രവും ആത്മീയതയും പ്രകൃതിയും ഒരുമിച്ച് അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗോവ ഗജാ അഥവാ എലിഫന്റ് കേവ് തീർച്ചയായും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ്.